ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം യുവജനോത്സവവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു കോൺട്രവേഴ്സി പറയുകയുണ്ടായി. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യുവജനോത്സവത്തിന് വേണ്ടി സ്കൂൾ യുവജനോത്സവം നടക്കാനിരിക്കുകയാണ്, ജനുവരിയിലാണെന്ന് തോന്നുന്നു. അതിനെ അവതരണ ഗാനം അവതരിപ്പിക്കാൻ ഒരു നൃത്താധ്യാപികയെ സമീപിച്ചു. അവർ ഒരു പ്രമുഖ നടിയാണെന്നും ആ നടി ആ ഒരു കാര്യം നിഷേധിച്ചുമെന്നാണ് അവർ പറയുന്നത്. നിഷേധിച്ചതിനുള്ള കാരണം, ഈ അവതരണ ഗാനം അവതരിപ്പിക്കുമ്പോൾ അതിൽ തീർച്ചയായും നൃത്തവും ഉണ്ടാവും, ഗാനവും ഉണ്ടാവും. ഇത് പഠിപ്പിച്ചു കൊടുക്കുവാൻ ആ ഒരു പ്രമുഖ നടി ആവശ്യപ്പെട്ടത് അഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ പ്രമുഖ നടി എന്ന് വിശേഷിപ്പിച്ചതല്ലാതെ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. അതിന് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അത് നവ്യ നായരാണോ മഞ്ജു വാര്യറാണോ എന്ന് വേണ്ട, ഇങ്ങനെ പ്രമുഖ നടി എന്ന് കൂടെ പറഞ്ഞപ്പോൾ മഞ്ജു വാര്യറല്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ സംഭവം ഇതാണ്. ആ ആ യുവജനോത്സവത്തിന് വേണ്ടി അവതരണ ഗാനം അവതരിപ്പിക്കാൻ അവർ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അവർ യുവജനോത്സവ വേദിയിൽ നിന്ന് തന്നെ വളർന്നു വന്ന് പ്രമുഖയായ ഒരു നടിയാണ്, പിന്നെ വന്ന വഴി അവർ മറക്കാൻ പാടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
മൂന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി അവർ മാറുന്നു എന്നുള്ളത്. അഞ്ചു ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി അവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാവും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയാണ് പേരുകേട്ട് സിനിമയിലൊക്കെ തന്നെ പോയത്. എന്നശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മൾ
ഇങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു സംശയമുണ്ടായേക്കാം, എന്താണ് അവർ പറയുന്നത്, എന്തിനാണ് അവർ ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് ഒരു വിഷയം എടുത്തിടുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാരണം ചിലർ പറയുന്നത് ഒരു ഭാഗം, അവർ വളർന്നു വന്ന മേഖല എന്ന് പറയുന്നത് ഈ സ്കൂൾ യുവജനോത്സവ വേദിയിൽ നിന്നാണ് അവർ ഈ സിനിമാ ഫീൽഡിലേക്ക് എത്തിയതും അവർ ഈ പ്രമുഖ നടിയായി മാറിയതും എന്നൊക്കെ. എന്നാൽ മറ്റു ചിലർ പറയുന്നു, അങ്ങനെ സിനിമാ നടിയായിട്ടുണ്ടെങ്കിൽ അവൾ അവർ വളർന്നു വന്ന മേഖല ഇതാണെങ്കിൽ പിന്നെ അവരെന്തിന് പണം വാങ്ങിക്കുന്നു എന്നാണ്. എന്നാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ ഇങ്ങനെയാണ്, അവർ ഏത് മേഖലയിലായിക്കോട്ടെ, സിനിമാ നടിയായിക്കോട്ടെ, നർത്തകിയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു അധ്യാപികയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗാനം പഠിപ്പിച്ചു കൊടുക്കുന്ന ഗായികയായിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരുടെ പ്രൊഫഷൻ എന്താണ്? ആ പ്രൊഫഷനിൽ നിന്ന് അവർ മാറി നിന്ന് അവർ എത്രയൊക്കെയോ പണം വാങ്ങിയാണോ സിനിമ അഭിനയിക്കുന്നത്, എത്രയാണ് അവരുടെ ഒരു ദിവസത്തിൻ്റെ കൂലി എന്നൊന്നും നമുക്കാർക്കും അറിയില്ല. ഏതൊരു ജോലി ചെയ്യുമ്പോഴും അത് പ്രതിഫലത്തോടു കൂടിയല്ലാതെ ആരെങ്കിലും ഇന്നത്തെ കാലത്ത് ചെയ്തു കൊടുക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ചിലപ്പോൾ ഈ അവതരണ ഗാനമൊക്കെ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കൊണ്ടൊന്നും പഠിപ്പിച്ചാൽ തീരാത്തതാണ്. ചിലപ്പോൾ ഒരു ദിവസങ്ങളോളം വേണ്ടി വന്നേക്കാം. ഒരു പത്തോ ഇരുപതോ ദിവസങ്ങളൊക്കെ എടുത്ത് വേണം പഠിപ്പിച്ചു കൊടുക്കുവാൻ, അല്ലെങ്കിൽ കുറഞ്ഞു പോയത് ഒരു പത്ത് ദിവസമെങ്കിലും വേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണ് അവർ അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനു വേണ്ടി സമയം ചിലവഴിക്കുന്നത്? അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഈ ഒരു ദിവസത്തേക്ക് വേണ്ടി ദിവസങ്ങൾ മാറ്റി വയ്ക്കുമ്പോൾ, ഈ ഒരു കാര്യത്തിന് വേണ്ടി ദിവസങ്ങൾ മാറ്റി വയ്ക്കുമ്പോൾ അവർക്ക് നഷ്ടമാവുന്നത് അവരുടെ സമയം, അവരുടെ പണം, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അവർ ആവശ്യപ്പെട്ടത് നിസ്സാരമായ ഒരു തുക, ഇത്ര മാത്രം. ശിവൻകുട്ടി പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പുണ്ടായിരുന്നു. വിനോദയാത്രയുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് പണമില്ലാതെ ഒരു കുട്ടി പോലും വിനോദയാത്രയ്ക്ക് പോകാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും പോകണമെന്ന് പറഞ്ഞതും I T മേഖലയിൽ ആർത്തവ സമയത്ത് സ്ത്രീകൾ ജോലിക്ക് വരരുതെന്ന് പറഞ്ഞതൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തോട് മാത്രം എനിക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താനുണ്ട്. കാരണം സ്ത്രീകൾക്ക് അവരുടെ ഒരു തൊഴിൽ മേഖലയിൽ അവർ ഫ്രീ ആയിട്ട് ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് നഷ്ടമാവുന്നത് അവരുടെ ദിവസവും സമയമൊക്കെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സർക്കാർ എന്തിനൊക്കെ പണം ചെലവഴിക്കുന്നു, എന്തിനൊക്കെ പണം വെറുതെ വാരി എറിയുന്നു. പക്ഷേ ഈ ഒരു അഞ്ച് ലക്ഷം രൂപയായിപ്പോയോ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു തുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശിവൻകുട്ടിയെ പോലെയുള്ള നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊരു ചർച്ചയ്ക്കിടണോ എന്ന് തന്നെ എനിക്ക് തോന്നിപ്പോയി. അദ്ദേഹത്തിന് പറയാമായിരുന്നു, ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു, പക്ഷെങ്കിൽ അവർ അത് സമ്മതിച്ചില്ല എന്നൊക്കെ. പക്ഷെ ഇതൊരു കോൺട്രവേഴ്സിയിലേക്ക് എത്തിക്കാനും പേര് പറയാതെ ഒരു സിനിമാ നടിയെ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. ഏത് മേഖലയായാലും അദ്ദേഹം വഹിക്കുന്ന പദവി, മന്ത്രി എന്ന് പറയുന്ന പദവിയാണെങ്കിലും ഒരു മാസത്തെ ശമ്പളമില്ലാതെ അദ്ദേഹത്തിന് ജനങ്ങൾക്ക് വേണ്ടി വെറുതെ സേവനമായി ആ ഒരു മാസം കൊടുക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ജോലി ചെയ്യുന്നത് പണമുണ്ടാക്കാനാണ്. പണം ഇല്ലാതെ വെറുതെ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ അത്രയും വലിയൊരു കോടീശ്വരിയോ അല്ലെങ്കിൽ ഒരുപാട് പണം ഉണ്ടാക്കുന്ന ആളോ ഒക്കെ ആയിരിക്കണം. അവർക്ക് അവരുടെ ഒരു തുക അവർ ആവശ്യപ്പെട്ടു. ഇത്രയും ദിവസം വന്ന് അവരുടെ ഒരു സമയം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ അവർ ആവശ്യപ്പെട്ട തുക കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയായിരുന്നു. അല്ലാതെ അതൊരു വിഷയമാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അതൊരു അവരൊരു മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കാര്യമൊന്നും അതിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വാദിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സർക്കാരിൻ്റെ നല്ലൊരു മുഖച്ഛായ തന്നെയായിരിക്കും. അപ്പോൾ തീർച്ചയായും സർക്കാർ ചിലവഴിക്കുന്ന ഒരുപാട് പണങ്ങളിൽ ഒരു നിസ്സാരം ഒരു ഒരു ചെറിയൊരു തുകയൊന്നും, ചെറിയെന്നല്ല, ഒരു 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 ശതമാനം പോലും ഇതിൽ വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നീതി എവിടെയാണോ അല്ലെങ്കിൽ എവിടെയാണ് സത്യം, അതിനെ അതിനെതിരെ ശബ്ദിക്കൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ വന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ഇത് എൻ്റെ അഭിപ്രായം മാത്രം.